നമസ്കാരം. പല കാലഘട്ടങ്ങളിൽ ഇന്ത്യയുമായി യുദ്ധം ചെയ്തിട്ടുള്ള രാജ്യങ്ങളാണ് ചൈനയും Pakistan. ഈ രണ്ട് രാജ്യങ്ങളുമായും ഇന്ത്യക്ക് അത്ര നല്ല ഉഭയകക്ഷി ബന്ധമല്ല ഇത്രയും കാലം ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ മാറുന്ന ലോകക്രമത്തിൽ അമേരിക്കയുടെയും പ്രത്യേകിച്ച് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെയും ഒക്കെ പുതിയ നിലപാടുകളുടെ പശ്ചാത്തലത്തിൽ ഇന്ത്യ ചൈനയുമായി കൂടുതൽ അടുക്കുകയാണ്. ചൈനയിൽ നടന്ന ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചൈനീസ് നേതാവ് ഷീ ജിൻപിങ്ങും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമൊക്കെ ഒരുമിച്ച് നടത്തിയ കൂടിക്കാഴ്ചകളൊക്കെ തന്നെ ആഗോള ശ്രദ്ധ പിടിച്ചു പറ്റുകയാണ്. ഈ സന്ദർഭത്തിലാണ് മറ്റൊരു വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവം അവിടെ ഉണ്ടായിരിക്കുന്നത്. Pakistan ഇലെ റെയിൽവേ വികസന പദ്ധതിക്ക് China നൽകാമെന്ന് ഏറ്റിരുന്ന സാമ്പത്തിക സഹായം അവർ നൽകേണ്ടതില്ല എന്ന് തീരുമാനിച്ചിരിക്കുന്നു. കറാച്ചി മുതൽ പെഷവാർ വരെ നീണ്ടു നിൽക്കുന്ന ഏതാണ്ട് 2000 കിലോമീറ്ററോളം ദൈർഘ്യമുള്ള വലിയൊരു റെയിൽവേ വികസന പദ്ധതിക്കാണ് China പണം നൽകാമെന്ന് ഏറ്റിരുന്നത്. എന്നാൽ ഇപ്പോൾ അവർ പണം നൽകേണ്ടതില്ല എന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. കറാച്ചി റോറി റെയിൽവേ പദ്ധതിയിൽ നിന്നാണ് China ഇപ്പോൾ പിൻവാങ്ങിയിരിക്കുന്നത്. ഇതിന് കാരണങ്ങൾ നിരവധിയാണ്. അടിസ്ഥാനപരമായ കാരണം Pakistan ന് പണം കൊടുത്താൽ അതിന് തിരികെ കിട്ടാൻ പോകുന്നില്ല എന്നുള്ള അറിവ് തന്നെയാണ്. Pakistan സാമ്പത്തികമായും സാമൂഹികമായും ഒക്കെ തന്നെ തകർന്ന് തരിപ്പണമായൊരു രാജ്യമാണ്. അവരെ സഹായിച്ചിട്ട് ചൈനയ്ക്ക് പ്രത്യേകിച്ച് ഒന്നും നേടാനുമില്ല. China ഏതെങ്കിലും ഒരു രാജ്യത്തെ സഹായിക്കുകയാണെങ്കിൽ അതിന് അവർക്ക് അതിൻ്റേതായ നേട്ടം വേണം. മാലദ്വീപിലും ശ്രീലങ്കയിലുമൊക്കെ China പണം കൊടുത്തതിന് ശേഷം അവർ അത് തിരികെ വാങ്ങാൻ ശ്രമിച്ച രീതി നമുക്കറിയാം. ഇപ്പോൾ ചൈനയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും നല്ല സുഹൃത്താവാൻ പറ്റിയ രാജ്യം ഇന്ത്യയാണ്. കാരണം ഇന്ത്യ ഒരിക്കലും ചൈനയുടെ അടുത്ത് നിന്ന് സാമ്പത്തിക സഹായം ചോദിക്കുകയില്ല. മറ്റ് പല മേഖലകളിലും ആകട്ടെ ഒരുമിച്ച് പ്രവർത്തിക്കാനും അത് ഇരു രാജ്യങ്ങൾക്കും ഗുണം ചെയ്യാനും കഴിയുമെന്നും ചൈനയ്ക്ക് നന്നായിട്ടറിയാം. ഈ ഒരു സന്ദർഭത്തിൽ കൂടിയായിരിക്കാം ഒരുപക്ഷെ Pakistan ഇനി അടുപ്പിക്കേണ്ടതില്ല എന്നവർ തീരുമാനിച്ചത്. തീർന്നില്ല, Pakistan സർക്കാർ ചൈനയിലെ വിവിധ പവർ സ്ഥാപനങ്ങളിൽ നിന്ന്, എനർജി സ്ഥാപനങ്ങളിൽ നിന്ന് വൈദ്യുതി വാങ്ങിയ വകയിൽ ഏതാണ്ട് $1.5 ബില്യൺ തിരികെ കൊടുക്കാനുണ്ട്. ആ കടം ഇനിയും വീട്ടിയിട്ടില്ല. ചൈനീസ് Pakistan വ്യവസായ ഇടനാഴിയുടെ കൂടി ഭാഗമായിട്ടാണ് ഈ ഒരു റെയിൽവേ സംവിധാനത്തെയും അവർ ഉൾപ്പെടുത്തിയിരുന്നത്. പക്ഷേ ഉദ്ദേശിച്ചതിനേക്കാൾ വലിയ തുക നൽകേണ്ടി വരും എന്ന് ചൈനയ്ക്ക് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ട്. Pakistan പോലെയുള്ള യാതൊരു തരത്തിലുമുള്ള അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്ത ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പറഞ്ഞ സമയത്തിനും പറഞ്ഞ പണത്തിനുള്ളിലൊക്കെ ഒരിക്കലും ഇത് ചെയ്യാൻ അല്ലെങ്കിൽ ഇത് ചെയ്ത് പൂർത്തിയാക്കാൻ കഴിയുകയില്ല എന്ന് ചൈനയ്ക്ക് നന്നായിട്ട് അറിയുകയും ചെയ്യാം. നേരത്തെ China Pakistan എ പല രീതിയിൽ സഹായിച്ചിട്ടുണ്ട്. അവിടെയുള്ളൊരു തുറമുഖം നന്നാക്കി പ്രവർത്തിപ്പിക്കാൻ China സഹായം നൽകിയിരുന്നു. അതുപോലെ അവർക്ക് പല പ്രതിരോധ ആവശ്യങ്ങൾക്കെല്ലാം തന്നെ സഹായം നൽകിയിട്ടുള്ള രാജ്യമായിരുന്നു China. പക്ഷേ ഇപ്പോൾ സ്ഥിതിഗതികളാകെ മാറി മറിഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥയിൽ ഇനി Pakistan ന് പണം കൊടുക്കേണ്ടതില്ല എന്നുള്ള ഈ ഒരു തീരുമാനം Pakistan എ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ്. കാരണം നിർമ്മാണം തുടങ്ങി വെച്ച പദ്ധതി ഇപ്പോഴും പകുതി വഴിയിൽ നിൽക്കുകയാണ്. ഇത് പൂർത്തിയാക്കണമെങ്കിൽ കോടിക്കണക്കിന് മില്യൺ അല്ലെങ്കിൽ ബില്യൺ ഡോളർ ആവശ്യമുണ്ട്. ഗതികെട്ട് Pakistan ഇപ്പോൾ ADBയോട്, അതായത് ഏഷ്യൻ ഡെവലപ്മെൻറ്റ് ബാങ്കിനോട് ഇപ്പോൾ കടം വാങ്ങാൻ ചെന്ന് യാചിക്കുകയാണ്.
ADB പണം കടം കൊടുക്കണമെങ്കിൽ പോലും Pakistan എന്ന രാജ്യത്തിൻ്റെ മൊത്തം ഒരവസ്ഥ മനസ്സിലാക്കിയിട്ടായിരിക്കുമല്ലോ അവർ പൈസ കടം കൊടുക്കുക. നമ്മളൊരു ബാങ്കിൽ ചെന്ന് ലോൺ എടുക്കാൻ ചെന്നാൽ നമുക്കിത് തിരികെ വീട്ടാനുള്ള സ്ഥിതിയുണ്ടോ എന്ന് അറിഞ്ഞിട്ടായിരിക്കുമല്ലോ ബാങ്ക് നമുക്ക് ലോൺ അനുവദിക്കുക. അതുപോലെ ADBയുടെ അടുത്ത് ലോണിന് ചെന്നാൽ അവരന്വേഷിക്കും Pakistan തിരികെ തരാനുള്ള സ്ഥിതിയുണ്ടോ എന്ന്. Pakistan ഒരു കാരണവശാലും ഇതൊന്നും തിരികെ തരാൻ പറ്റിയ അവസ്ഥയല്ല ഇപ്പോഴുള്ളതെന്ന് എല്ലാവർക്കും അറിയാവുന്നുള്ള സാഹചര്യത്തിൽ ഇതും സാധ്യമാകാതെ പോകാനാണ് വഴി. ഇപ്പോൾ അമേരിക്കയുമായി Pakistan ഏറെ ചങ്ങാത്തം പുലർത്തുന്നുണ്ട്. പക്ഷേ അമേരിക്ക സാമ്പത്തിക സഹായം നൽകുമെന്ന് അവർ സ്വപ്നത്തിൽ പോലും വിചാരിക്കേണ്ട കാര്യമില്ല. ഡൊണാൾഡ് ട്രംപിൻ്റെ കുടുംബത്തിൻ്റെ വക എന്തെങ്കിലും ബിസിനസ് സ്ഥാപനങ്ങൾ അവിടെ ഇപ്പോൾ ക്രിപ്റ്റോ കറൻസിയും മറ്റും തുടങ്ങിയിട്ടുള്ളതിന് സഹായിക്കുക എന്നുള്ളതല്ലാതെ മറ്റൊരു സഹായവും അവർ പ്രതീക്ഷിക്കേണ്ടതില്ല. മാത്രമല്ല, China എപ്പോഴും ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം, നൂറുകണക്കിന് ചൈനക്കാരാണ് ഈ ചൈനീസ് Pakistan വ്യവസായ ഇടനാഴിയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ Pakistan ഇൽ ജോലി ചെയ്യുന്നത്. പ്രത്യേകിച്ച് ബലൂചിസ്ഥാൻ പ്രവിശ്യയിലൊക്കെ തന്നെ നിരന്തരമായി ഇവർ കൊല്ലപ്പെടുകയാണ്. ഇതിനൊരു പരിഹാരം കാണാൻ Pakistan സർക്കാരിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം Pakistan ഇൻ്റെ സൈനിക മേധാവി അസീം മുനീറിനെ നേരിട്ട് വിളിച്ചു വരുത്തി China മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഒന്നുകിൽ ഞങ്ങളുടെ ജീവനക്കാർക്ക് പൂർണ്ണ സുരക്ഷിതത്വം ഉറപ്പാക്കണം, അതല്ലെങ്കിൽ ഞങ്ങൾ അവരെ തിരികെ വിളിക്കും എന്നാണ് ചൈനീസ് സർക്കാർ അന്ന് വ്യക്തമാക്കിയിരുന്നത്. Pakistan എ സംബന്ധിച്ചിടത്തോളം ബലൂചിസ്ഥാൻ എന്ന പ്രവിശ്യ അവർക്കൊരു തലവേദനയായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ. കാരണം Pakistan ഏറ്റവും ധാതു സമർത്ഥമായ സ്വർണം ഉൾപ്പെടെയുള്ള എല്ലാം ഖനനം ചെയ്തെടുക്കാവുന്ന സംവിധാനമുള്ള ബലൂചിസ്ഥാനിലെ ജനങ്ങൾ ഒന്നടങ്കം Pakistan സർക്കാരിനെതിരാണ്. കാരണം അവിടുത്തെ സാധാരണക്കാരെ ജനങ്ങൾ ഗതികേടിലാണ് ജീവിക്കുന്നത്. ആ ഒരു മേഖല മുഴുവൻ ധാതുക്കൾ കൊണ്ട് നിറഞ്ഞതാണെങ്കിൽ അവിടെ സാധാരണക്കാരുടെ ജീവിതം ദുരിതപൂർണ്ണമാണ്, അവർ ദാരിദ്ര്യത്തിലാണ്. അതുകൊണ്ട് തന്നെ അവിടെ തീവ്രവാദ സംഘടനയുടെ പ്രവർത്തനവും ശക്തമാണ്. ഈ ഒരു സന്ദർഭത്തിൽ China ഇനി അവരുടെ ജീവനക്കാരെ അധികം അങ്ങോട്ട് അയക്കാനുള്ള സാധ്യതയും കാണുന്നില്ല. ചുരുക്കത്തിൽ Pakistan ശരിക്കും വെട്ടിലായി എന്ന് തന്നെ പറയേണ്ടി വരും. പല കാര്യങ്ങളും ഇന്ത്യ വെല്ലുവിളിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന Pakistan ന് ഇതൊരു വലിയ കനത്ത തിരിച്ചടി തന്നെയാണ്. China യെ സംബന്ധിച്ചിടത്തോളം ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഇന്ത്യയുമായിട്ടുള്ള ചങ്ങാത്തം തന്നെയാണ് അവർക്ക് നല്ലത്. ഇരു കൂട്ടർക്കും റഷ്യയ്ക്കും എല്ലാം ഏഷ്യൻ മേഖലയിൽ തന്നെ ഇത് വലിയൊരു മാറ്റത്തിന് വഴിവെക്കാനും അമേരിക്കയെ വെല്ലുവിളിക്കാനുമൊക്കെ ഇതിനേറെ സഹായകരമാകും ഈ പുതിയൊരു കൂട്ടുകെട്ട് എന്നവർക്ക് നന്നായിട്ടറിയാം. ഒരുപക്ഷെ അതുകൂടി കൊണ്ട് തന്നെ ആയിരിക്കാം ഇപ്പോൾ Pakistan എ അവർ പുറങ്കാലുകൊണ്ട് തൊഴിച്ച് എറിഞ്ഞിരിക്കുന്നത്.